അങ്ങനെ ദേ ഞങ്ങളും എത്തി കോഴിക്കോട്, അല്ല kozhikode. നമ്മുടെ നസ്രിയ ഒരു സിനിമയ്ക്കകത്ത് പറയും പോലെ ബഷീറിക്കാടെയൊക്കെ സ്വന്തം കോഴിക്കോട്. നല്ല അലുവയും അതുപോലെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടുന്ന നമ്മുടെ കോഴിക്കോട്. അങ്ങനെ ദേ ഞങ്ങൾ നേരെ പോയത് മിഠായി തെരുവിലേക്കാണ് കേട്ടോ. മിഠായി തെരുവിൽ പോയി അവിടെ കുറേ ഷോപ്പിംഗ് ആണ് കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ടും അവിടെ ഷോപ്പിങ്ങിന് ഉദ്ദേശിച്ചാണ് ആൾക്കാർ പോകുന്നത്. അതുപോലെ നല്ല അടിപൊളി ബിരിയാണിയും നല്ല അടിപൊളി അലുവയൊക്കെ തിന്നാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളും ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ നല്ല റേറ്റൊക്കെ കുറവാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതും കൂടെ ഓർത്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ ഞങ്ങളിങ്ങനെ വിസിറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ഓരോ കാഴ്ചകളൊക്കെ കണ്ട് രാത്രിയാവുമ്പോഴത്തേക്കും ദേ ഇതുപോലെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളൊരു 7:30 8:00 കൂടി അവിടെ ചെന്ന് ഉള്ളപ്പോൾ ആ സമയത്തുള്ളൊരു തിരക്കാണ് കേട്ടോ. ഇത് ഒത്തിരി കച്ചവടക്കാരെല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. അതുപോലെ കുറേ ഐറ്റംസ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അതുപോലെ ബ്രാൻഡഡായ ബാറ്റയുടെയൊക്കെ എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു ഏരിയ ആണ് കേട്ടോ ഈ മിഠായി തെരുവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ഷോപ്പിംഗ് ഒക്കെ അവിടെ നിന്ന് നടത്തി കേട്ടോ.
ഓരോ കടയിലും കയറി ഇറങ്ങി
നമുക്കിഷ്ടം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് ഓരോ ഐറ്റംസിൻ്റെയും വിലയൊക്കെ ചോദിച്ച് സമയമെടുത്ത് നമുക്ക് ഷോപ്പിംഗ് നടത്താം കേട്ടോ. കാരണം അത്രയ്ക്കും ഷോപ്പിംഗ് സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. ഇഷ്ടം പോലെ കടകളാണ്. അതുപോലെ കമ്മൽസിൻ്റെ ഒക്കെ കുറേ വെറൈറ്റി മോഡൽസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ റേറ്റും കുറവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഏറ്റവും പ്രധാനം കോഴിക്കോട് വന്ന ഫുഡ് അടിക്കാന്നല്ലേ, ഞങ്ങൾ കണ്ട് ജ്യൂസിലാണ് കേട്ടോ തുടങ്ങിയത്. അങ്ങനെ ദേ ഒരു അടിപൊളി ജ്യൂസൊക്കെ കുടിച്ച് സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചു, അതാണ് കഴിക്കാൻ കാരണം കേട്ടോ. പിന്നെ ദേ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലെ കുറേ നടന്നു, ഞങ്ങൾ കുറേ കോഴിക്കോടൊക്കെ നടന്ന് കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
എന്താ എന്നതൊക്കെയാ മേടിച്ചേ? കണ്ണാടി മേടിച്ചു, വാച്ച് മേടിച്ചു, ലൈറ്റ് മേടിച്ചു, ചെരുപ്പ്, ഫുൾ സെറ്റപ്പിലാണല്ലോ. ആണല്ലോ. ഇച്ചാനൊന്നും വാങ്ങിച്ചില്ലേ?
എനിക്ക് സാറ് ഒന്നും വാങ്ങിച്ചു തന്നില്ല.
പാവ, കഴുത്തെ കിടക്കണ സാധനം ആരെയും കാണിക്കണ്ട.
വെറും 150 രൂപയുടെ സാധനം.
വാ, എന്നാ കല്ലൂസ് വാങ്ങിച്ചു കൊടുക്കണേ.
ഓ, കണ്ണാടി ഇരിക്കാം. വേണ്ട, കണ്ടിരിക്കത്തോ.
നമ്മള് മിഠായി തെരുവിക്കൂടെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് ഇനി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് പോവാ.
എങ്ങനെയുണ്ട്?
ആ മറ്റേ ഇത് നമ്മുടെ മറ്റേ സിനിമയില്ലേ, നമ്മുടെ ദിലീപ് വെക്കുന്നവരുണ്ട്, സാറേ സാറേ സാമ്പാറേ,
എന്നെ പിടിക്കും.
അതിനകത്ത് ദിലീപ് വെച്ച കണക്കുണ്ട്.
കൊള്ളാം കൊള്ളാം.
ഞാൻ കുറച്ച് സാധനം കേട്ടോ മേടിച്ചുള്ളൂ, വളരെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുള്ളൂ.
അങ്ങനെ മിഠായി തെരുവിൽ നിന്ന് കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി അവിടുന്ന് നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കും കോഴിക്കോട് എവിടേക്ക് തിരിഞ്ഞാലും കാഴ്ചകളും ഓരോരോന്ന് കാണാനുമായിട്ടുള്ളത്. അങ്ങനെ ഓരോന്ന് കാഴ്ചകളും കണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ച് കാണാതെ പോകാൻ പറ്റുമോ? എത്ര രാത്രിയായാലും കോഴിക്കോട് ബീച്ച് ദേ ഇതുപോലെ ആൾത്തിരക്കായിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പോഴും ബീച്ചിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ദേ ഞങ്ങളും കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ബീച്ചിലിരിക്കാമെന്ന് കരുതി.
കോഴിക്കോട്
വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം ഫുഡും ബീച്ചും തന്നെയാണല്ലേ. അങ്ങനെ ദേ കോഴിക്കോടിൻ്റെ മെയിൻ ബീച്ചിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. നല്ല തിരക്ക്, നല്ല തിരക്കായിരുന്നു. കല്ലൂസിന് ദേ അവിടുന്ന് തന്നെ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ച് കല്ലൂസ് കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചു കേട്ടോ. പിന്നെ ഈ ബീച്ചിൽ വന്ന പ്രധാന ഐറ്റമായി ഐസറസ് കഴിക്കാതെ എങ്ങനെ പോകാനല്ലേ. അങ്ങനെ നേരെ ഞങ്ങൾ ചെന്നു, ദേ അത് മേടിച്ചു കേട്ടോ.
ആ ഫസ്റ്റത്തെ
ഇങ്ങനെ കുറേ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടപ്പോൾ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഒരു ഐറ്റം അത് ഇവിടെ തന്നെ വന്ന് കഴിക്കണമെന്ന്. അത് വല്ലാത്തൊരാഗ്രഹമല്ലേ. ഏതായാലും ഞങ്ങൾ ആ സാധനം ട്രൈ ചെയ്തു കേട്ടോ.
ഒരെണ്ണം മതി.
ഇതെല്ലാം ഉപ്പിലിട്ട ഐറ്റംസാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ദേ അവരൊരു സ്പൂണും തന്നു കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെള്ളമായി പോവും. അതുകൊണ്ട് തന്നെ ഈ ഐസോട് കൂടി തിന്നാലാട്ടോ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഞാനാണ് ട്രൈ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഐസ് ഇങ്ങനെ ഉരസി ഉരസി എടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ദേ ഉപ്പിലിട്ട നമ്മുടെ ബീറ്റ്റൂട്ടും മാങ്ങയും ക്യാരറ്റും അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ.
എന്താണ് ടേസ്റ്റ്? എന്താണ് ടേസ്റ്റ്?
അപ്പോൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് തരുന്നു, അത് നമ്മൾ വാരി തിന്നുന്നു. അതായത് ഉപ്പിലിട്ട് കുറച്ച് തണുപ്പോട് കൂടി കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അതിനൊരു പ്രത്യേകത അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ സംഭവമാണെന്ന് വിചാരിച്ച് വരുന്നവർക്ക് ഇത് ഭയങ്കര സംഭവം തന്നെയാണ്.
അപ്പനും മോളിയും ഭയങ്കര പരിപാടി രണ്ടുപേരും കൂടെ. ഇതെന്നാ കാണിക്കുക? ആമേനുണ്ടാക്കുന്നോ? ആമ ശരിയായില്ല. എത്ര വയസ്സുണ്ടോ എന്തോ അറിയത്തില്ല. ഒരു 3-4 വയസ്സുള്ള പിള്ളേർ കളിക്കും പോലെ ഇവിടെ മണ്ണപ്പം ചുട്ട് കളിക്കുകയാണ്. 10, 40, 50 വയസ്സുള്ള റോബിൻ ഇവിടെ മണ്ണപ്പം ചുട്ട് കളിക്കുന്നു. എന്നാ കളിയല്ലോ, എന്നാ ചെയ്യാ, ഇറക്കിയ. അപ്പൊ സമയം രാത്രി 10 മണി കഴിഞ്ഞു കേട്ടോ. 10 മണി കഴിഞ്ഞു. കോഴിക്കോട് ബീച്ചിലിരുന്ന് തിര എണ്ണാനുള്ളി അതെ കിടന്ന്. ഇതൊക്കെ അങ്ങോട്ടൊക്കെ ദേ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. ഉണ്ടോ? ഇത് ഫുള്ളിങ്ങനെ ഉപ്പിലിട്ടതും അതുപോലെ ഐസ്. അതിന്റെ പേരെന്തുവായിരുന്നു? പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിന്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ആ സാധനങ്ങളൊക്കെ ഇട്ടുതരുന്നുണ്ട്. അങ്ങറ്റത്ത് മുതൽ ഇവിടം വരെ ഈ സമയത്ത് ഇവിടെ ബീച്ചില് ഒരു ആൾക്കാരുടെ കുറവുമില്ല കേട്ടോ. ഒരു കുറച്ച് തിരക്ക് കുറഞ്ഞെന്നല്ലാതെ ആൾക്കാരില്ലായികൊന്നുമില്ല. ഇതാണ് നമ്മുടെ ബീച്ച്. രാത്രിയാണ്, ഞങ്ങൾ ഇറങ്ങിയില്ല അതുകൊണ്ട്. എന്നാ എന്നാ പരിപാടി?
ഇതുണ്ടാക്കുവാണ്.
ഉണ്ടാക്കുവാണോ? എന്നതാ? മണ്ണപ്പം ചുട്ട് കളിക്കുക. കോഴിക്കോട് ബീച്ച് വന്നിരുന്ന് മണ്ണപ്പം ചുട്ട് കളിക്കുക അല്ലേ? അല്ലോ.
എടുത്തു നോക്കി.
അങ്ങനെ കണ്ടതെല്ലാം കഴിച്ചിട്ട് നേരെ ഞങ്ങൾ KFCയിലേക്കാണ് കേട്ടോ വിട്ടത്. അപ്പോഴാണ് KFCന്ന് ഒരു ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതേ പാഴ്സൽ വാങ്ങിച്ചു. ഇരുന്ന് കഴിക്കാതെ പാഴ്സലാണ് കേട്ടോ വാങ്ങിച്ചത്.
40 രൂപ.
ഇപ്പോഴും കോഴിക്കോട് ഉണർന്നു തന്നെ ഇരിക്കുവല്ലേ?
കോഴിക്കോടിന് ഉറക്കമില്ല, ഉറക്കമില്ലാത്ത കോഴിക്കോട്.
ആണ്ട് എങ്ങോട്ടൊക്കെ സൈഡൊക്കെ എല്ലാ കടകളും തന്നെ ഓപ്പണിംഗ് ആണ്.
നമ്മൾ ചെന്നപ്പോ ഒരു കട ലൈറ്റ് അടച്ച്.
ആണ്ട് കോഴിക്കോട് ഫുള്ളായിട്ട് ഇങ്ങനെ, ഫുള്ളായിട്ടല്ല, ഒരു 50% തുറന്നിരിക്കുവാ അല്ലേ കടകളെ. ഫുഡ് ഇവിടെ രാത്രി 2 മണിക്ക് വരെ ഫുഡ് കിട്ടും എന്നാണ് പറയുന്നത്.
വെളുപ്പിനെ വരെ ഉണ്ടെന്ന്.
വെളുപ്പിനെ വരെ ഉണ്ടെന്ന്. ഫുഡിനൊന്നും ഒരു പഞ്ഞമില്ല. ഫുഡ് അടിക്കണം എന്ന് തോന്നിയ അപ്പ ഇറങ്ങുക, ഫുഡ് അടിക്കുക, പോവുക.
24 hours ഫുഡാ. ആ, കോട്ടയത്ത് നിന്ന് വന്നു കഴിക്കാൻ എളുപ്പമല്ല, വളരെ എളുപ്പമല്ലേ?
അതെ, വളരെ എളുപ്പാ.
ഒരു 4 മണിക്കൂർ കൊണ്ട് കൂടി വരാം. 4.5 മണിക്കൂർ.
4.5 മണിക്കൂർ കൊണ്ട്.
കോട്ടയത്ത് 5 മണിക്കൂർ, 5.5 മണിക്കൂർ കൊണ്ട് വരും.
ഏതായാലും കൊള്ളാം. കൊറേ കറങ്ങി, കൊറേ ഷോപ്പിംഗ് നടത്തി. ഞങ്ങളത് തിരിച്ച് നൈറ്റ് തന്നെ ഞങ്ങള് യാത്ര തിരിച്ചു. മേടിച്ച KFC മേടിച്ച ബർഗർ എവിടെയെങ്കിലും പോയിരുന്നിട്ട് കഴിക്കണം. അതൊക്കെയാണ് ഇനി പ്ലാനിങ്. കയറിയിരുന്ന് കഴിച്ചാൽ ഇനി നമ്മൾ വീണ്ടും ലേറ്റ് ആവും. അതുപോലെ അല്ലേ, കയറിയിരുന്ന് കഴിക്കാൻ ഒരു സുഖമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മള് ഫുഡൊക്കെ മേടിച്ച് വഴി ഇരുന്ന് കഴിക്കാൻ നമുക്കൊരു ത്രില്ല.
വഴിക്കാരാ.
അതെ, അതുകൊണ്ട് ഞങ്ങള് കല്ലൂസാണ്ട് ഇവിടെ നിന്ന് അപ്പടി വിരകുവാ. 11 മണിയായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പൊ
നൈറ്റ് ഇട്ടാ ഞാൻ കൊല്ലും.
ഇതാണ് പാളയം മാർക്കറ്റ്, കോഴിക്കോട് പാളയം മാർക്കറ്റ്.
ഒരു രക്ഷയില്ല. 11 മണിയായിട്ട് ഒരു തിരക്കാ, തിരക്കോട് തിരക്ക്.
അതെ, ഭയങ്കര തിരക്ക്,
എന്റെ പോലീസുകാരവിടെ നിൽപ്പുണ്ട്. പോലീസുകാരെ വട്ടം കൂട്ടിയിട്ട് ഇടിക്കണോ?
ഭയങ്കര തിരക്കാ കേട്ടോ.
ആരുടെ പിടിച്ചത്?
അവിടെ എന്തോ പ്രശ്നമുണ്ട്. നോക്കിക്കേ, ഈ കടകളുടെ ഒക്കെ തിരക്ക് നോക്കിക്കേ.
കട.
എന്ത് വണ്ടി ഈ സമയത്ത് വണ്ടികൾ പോകുന്നതാണ് ഭയങ്കര.
ആ, ഈ ബസ് എന്താ ഇങ്ങനെ ചെയ്യുന്നതാ?
എനിക്ക് തോന്നുന്നു കോഴിക്കോടുകാർക്ക് ഉറക്കമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ, നമ്മള് വന്ന വഴി തന്നെ ചെയ്ത് റെയിൽവേ സ്റ്റേഷൻ.
ആ,
എന്നാലും എന്നാ കുടിക്കും
കട്ടൻ കാപ്പി
കട്ടക്കാപ്പിയും ബർഗറും നല്ല കോമ്പോയാണല്ലോ.
നല്ല കോസ്റ്റ്യൂം.
സിംഗർ ബർഗർ നമ്മുടെ റോഡിൽ വന്നിരുന്ന KFC മേടിച്ച് സിംഗർ ബർഗർ, സ്പൈസി ബർഗർ ആട്ടോ. ഇവിടെ നമുക്ക് കോഴിക്കോട് സ്റ്റൈൽ എങ്ങനെയാ നോക്കാം. ഇതൊക്കെ എന്തൊക്കെയോ ആ സ്പൈസി ഇതുവരെ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റേ ഇതില്ലേ, പിന്നെ നമ്മുടെ ഉണക്കമുളക് ഇതുണ്ടോ മേളില്, അത് നമുക്ക് നോക്കാം.
ബണ്ണ മുളക് തൂക്കുന്നുള്ളെന്ന് തോന്നുന്നില്ലേ?
സ്പൈസിയാ.
ആണോ?
ഓക്കെ.
അങ്ങനെ ദേ ബർഗറും കഴിച്ച് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. കോഴിക്കോടിനോട് യാത്ര പറഞ്ഞ് തിരിക്കുമ്പോഴാണ് ഒരു അടിപൊളി പാലത്തിലോട്ട് കയറിയത്. കയറിയതും വർണ്ണശബളമായി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല പല കളേഴ്സിലായിട്ട് ലൈറ്റുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നു അതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ. ഏതായാലും നല്ല അടിപൊളി സീനറിയൊക്കെ കണ്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കോഴിക്കോട് കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കോഴിക്കോട് എല്ലാം ഒന്നും കറങ്ങിയില്ല, കുറേ സ്ഥലങ്ങളിലൂടെയൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.